വെറും പന്ത്രണ്ട് ലക്ഷം രൂപക്ക് മഞ്ചേരിക്കടുത്ത് പയ്യനാട് ഭാഗത്ത് ഒരു നാലര സെന്റ് സ്ഥലവും അതിൽ ഒരു വാർപ്പുള്ളൊരു വീടുമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്.
ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ വീടിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മുറ്റമുണ്ട്. ഈ ഭാഗത്ത് ഫോർ വീലർ വാഹനങ്ങളടക്കം പാർക്ക് ചെയ്യുന്നതിനോ പച്ചക്കറിത്തോട്ടമോ ചെറിയ ഗാർഡനുകളോ മറ്റോ സെറ്റ് ചെയ്യുന്നതിനോ വളരെ അനുയോജ്യമാണ്.
ഒരു സിറ്റ് ഔട്ട്, അതുപോലെ ഡൈനിങ് ഹാള്, രണ്ട് റൂമുകൾ, കിച്ചൺ എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഒരു വീടിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മൾ കയറി വരുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് നമുക്ക് കാണുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ഡൈനിങ് ഏരിയക്ക് തൊട്ട് ചാരിയിട്ട് നമുക്ക് രണ്ട് റൂമുകളാണ് വരുന്നത്. ഈ ഒരു റൂം, അതുപോലെ തന്നെ ഇവിടെ ഒരു റൂമാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ സ്പേസ് ഉള്ള ഈ ഒരു റൂമിൽ ഒരു ബെഡ്, അതുപോലെ അൽമറ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ ഈ റൂമിൽ കബോർഡുകൾ, ഡ്രസ്സൊക്കെ മടക്കി വെക്കാനൊക്കെ ആയിട്ടുള്ള കബോർഡുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. മഞ്ചേരി ടൗണിന് അടുത്തായതുകൊണ്ട് തന്നെ മിക്ക സമയങ്ങളിലും നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിലവിലിപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വാടകക്കാരുണ്ട്. അവരുടെ സാധനങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഡൈനിങ് ഹാളിൽ നമുക്ക് ഇവിടെ സാധനങ്ങളൊക്കെ ഷോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷോക്കേസ് കാണുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഉള്ളിലേക്ക് പോരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ റൂം കം ഇവരിപ്പോൾ ടൈലർ റൂമും കൂടി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏരിയ ആണ് നമുക്ക് കാണുന്നത്. ഈ സ്റ്റോർ റൂം കഴിഞ്ഞിട്ട് നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഒരു കിച്ചൺ സ്പേസ് നമുക്ക് കാണാൻ കഴിയും. കിച്ചൺ സ്പേസിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഇതൊരു വർക്ക് ഏരിയ, അതുപോലെ ഈ ഭാഗത്ത് സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ സ്പേസ്, ഒരു കോമൺ ഏരിയ ആണ് നമുക്കിവിടെ കാണുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ടോയ്ലറ്റ് വരുന്നത് ഒരു കോമൺ ടോയ്ലറ്റ് ആയിട്ടാണ്. നമുക്ക് ഈ കിച്ചണിലൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി വരുന്നത്. അതുപോലെ അലക്കാനൊക്കെയുള്ള ബാത്റൂം ഫെസിലിറ്റിയും നമുക്ക് ഈ ഒരു പോർഷനിൽ തന്നെയാണ് വരുന്നത്. ടോയ്ലറ്റും ബാത്റൂമും സെപ്പറേറ്റ് ആണ്. ഈ ഒരു പോർഷനിൽ രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. കാറടക്കമുള്ള ഫോർ വീലർ വാഹനങ്ങളടക്കം പോവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഴിയാണ് ഇവിടെ കാണുന്നത്. നിലവിൽ മണ്ണിട്ട റോഡാണ് എന്നുണ്ടെങ്കിലും അടുത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്യാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് ഈ വഴിക്ക് പാസ്സായിട്ടുമുണ്ട്. രണ്ട് റൂമുകളും കിച്ചണും ഡൈനിങ്ങും വർക്ക് സ്പേസും എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഒരു വാർപ്പ് വീടോട് കൂടിയ ഈ ഒരു നാലര സെന്റ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.